Ningalkkariyamo Pahalgam ഭീകരാക്രമണത്തിന് ശേഷം india pakistan അതിർത്തിയിൽ ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്ന അവസ്ഥ. india നയതന്ത്രപരമായ നീക്കങ്ങളിലൂടെ pakistan എ വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ്. സൈന്യത്തിന് ഏത് സാഹചര്യവും നേരിടാനുള്ള നിർദ്ദേശവും ഭരണകൂടം നൽകിക്കഴിഞ്ഞു. ഇതിനിടെ pakistan എ അനുകൂലിക്കുന്ന തരത്തിലുള്ള ഒരു വിവാദ പ്രസ്താവനയുമായി bangladesh മുൻ മേജർ ജനറൽ ഫസ്ലൂർ റഹ്മാൻ രംഗത്തെത്തിയിട്ടുണ്ട്. നിലവിലെ bangladesh ഇടക്കാല ഭരണകൂടവുമായി അടുത്ത ബന്ധമുള്ള റിട്ടയർഡ് സൈനിക ഉദ്യോഗസ്ഥനായ ഫസ്ലൂർ തന്റെ സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് വിവാദ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികരണമായി india pakistan എ ആക്രമിക്കുകയാണെങ്കിൽ bangladesh ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ 7 സംസ്ഥാനങ്ങളും പിടിച്ചെടുക്കണമെന്നാണ് ഫസ്ലൂർ റഹ്മാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ 7 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ bangladesh ഏറ്റെടുക്കണം. ഇതിനായി ചൈനയുമായി ചേർന്ന് ഒരു യുദ്ധ സൈനിക സഖ്യം രൂപീകരിക്കേണ്ടത് അനിവാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നായിരുന്നു മുൻ മേജർ ജനറലിൻ്റെ പ്രസ്താവന. ഇതിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപക വിമർശനങ്ങളാണ് ഉയരുന്നത്. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനു ശേഷം ഇന്ത്യയും bangladesh ഉം തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ പ്രസ്താവന വരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇനി ആരാണ് ഈ ഫസ്ലൂർ റഹ്മാൻ എന്നറിയാമോ? വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥനായ ഫസ്ലൂർ റഹ്മാൻ 2001 india Bangladesh അതിർത്തി സംഘർഷത്തിൽ bangladesh റൈഫിൾസിനെ നയിച്ച വ്യക്തിയാണ്. അന്ന് 16 BSF ജവാന്മാരാണ് കൊല്ലപ്പെട്ടത്. ഇപ്പോൾ സുപ്രീം കോടതി ജഡ്ജിക്ക് തുല്യമായ സ്ഥാനമുള്ള ദേശീയ സ്വതന്ത്ര കമ്മീഷൻ ഓഫ് എൻക്വയറിയുടെ ചെയർപേഴ്സൺ കൂടിയായ റഹ്മാൻ 2009 പിൽഖാന കൂട്ടക്കൊലയ്ക്ക് പിന്നിലെ വിവാദ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. BDR കലാപം സംബന്ധിച്ച യഥാർത്ഥ അന്വേഷണം നിർണായക സത്യങ്ങൾ മറച്ചുവെച്ചുവെന്ന് അവകാശപ്പെട്ട റഹ്മാൻ ഇതിൽ ഇന്ത്യയുടെ പങ്കുണ്ടെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളും നടത്തിയിട്ടുണ്ട്. ഫസലുർ റഹ്മാന്റെ ഏറ്റവും പുതിയ പ്രസ്താവന ഇന്ത്യയുമായുള്ള വർദ്ധിച്ചു വരുന്ന ഭിന്നത വർദ്ധിപ്പിക്കാൻ സാധ്യത ഏറെയാണ്. ചൈനീസ് ഉദ്യോഗസ്ഥരുമായുള്ള കൂടിക്കാഴ്ചയിൽ യൂനുസ് ഇന്ത്യയല്ല bangladesh ആണ് ദക്ഷിണേഷ്യയിലേക്കുള്ള യഥാർത്ഥ കവാടമെന്ന് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇത് വരുന്നത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. bangladesh ഇന് ചൈനീസ് സമ്പദ് വ്യവസ്ഥയുടെ ഒരു ഭാഗമായി പ്രവർത്തിക്കാനും സാധിക്കുമെന്നും യൂനുസ് അഭിപ്രായപ്പെട്ടിരുന്നു. ഇനി വെല്ലുവിളികളും വിമർശനങ്ങളുമൊക്കെ നടത്തുന്ന bangladesh 1971 എന്ന വർഷം മറന്നുപോയതാണോ അതോ നനഞ്ഞിടം കുഴിക്കാമെന്ന നിലപാടാണോ ഇപ്പോൾ എടുക്കുന്നത്? മറന്നുപോയതാണെങ്കിൽ നമുക്ക് ചിലത് ഓർമ്മിപ്പിക്കാം. 1971 ഇന്ത്യ പാക് യുദ്ധത്തിൻ്റെ സാഹചര്യവും bangladesh ഇൻ്റെ ജനനവും pakistan എ പരാജയവുമെല്ലാം ഈ അവസരത്തിൽ നമുക്കൊന്ന് പരിശോധിക്കാം. 1965 india pakistan യുദ്ധത്തിൻ്റെ ഓർമ്മകൾ മങ്ങും മുമ്പെയാണ് 1971 india വീണ്ടും pakistan ഉമായി യുദ്ധത്തിനിറങ്ങുന്നത്. വെറും 13 ദിവസം മാത്രം നീണ്ടുനിന്ന ഈ യുദ്ധം ലോക രാഷ്ട്രീയ ഭൂപടത്തെ തന്നെ മാറ്റിമറിച്ചു. കിഴക്കൻ pakistan എ bangladesh എന്ന സ്വതന്ത്ര രാഷ്ട്രമാക്കി മാറ്റി. pakistan എ ഭൂവിസ്തൃതിയുടെ 5-1 ജനസംഖ്യയുടെ 70% വരെ അടർത്തി മാറ്റുകയുണ്ടായി. എന്തിനായിരുന്നു ഈ യുദ്ധം? bangladesh ഇൻ്റെ സ്വാതന്ത്ര്യം മാത്രമായിരുന്നു ലക്ഷ്യം, അതോ pakistan എ ദുർബലപ്പെടുത്തുക എന്ന ഉദ്ദേശവും ഉണ്ടായിരുന്നോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടാൻ 1971 സംഭവങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം.
1947 വിഭജനത്തോടെ pakistan രണ്ട് ഭാഗങ്ങളായി. പടിഞ്ഞാറൻ pakistan ഉം 1300 കിലോമീറ്റർ ഇന്ത്യൻ ഭൂമിയാൽ വേർതിരിക്കപ്പെട്ട കിഴക്കൻ pakistan ഉം. ശരിക്കു പറഞ്ഞാൽ ഭാഷയിലും സംസ്കാരത്തിലും വ്യത്യസ്തരായ ഇവർക്കിടയിൽ ഒരു തരത്തിലുമുള്ള ഐക്യം അന്നുണ്ടായിരുന്നില്ല. പടിഞ്ഞാറൻ pakistan ഇലെ ഉറുദു, പഞ്ചാബി സംസാരിക്കുന്നവർ ബംഗ്ലാ ഭാഷയും ഹിന്ദു മുസ്ലിം സമൂഹവുമുള്ള കിഴക്കൻ pakistan എ തീർത്തും അവഗണിച്ചു. കിഴക്കൻ pakistan ന്റെ ചണം കയറ്റുമതിയിൽ നിന്നുള്ള വരുമാനം പടിഞ്ഞാറൻ pakistan ന്റെ വ്യവസായങ്ങൾക്കായി അവർ ചിലവഴിച്ചു. വികസന പദ്ധതികളിൽ കിഴക്കിന് നീതി ലഭിച്ചതുമില്ല. ഇത് ബംഗാളികളിൽ അമർഷം വളർത്തി. 1952 ബംഗ്ലാ ദേശീയ ഭാഷയാക്കണമെന്ന ആവശ്യവുമായി ധാക്ക സർവകലാശാലയിൽ വിദ്യാർത്ഥികൾ പ്രക്ഷോഭം നടത്തി. പോലീസ് വെടിവെപ്പിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. 1970 ഡിസംബറിൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിലുള്ള അവാമി ലീഗ് കിഴക്കൻ pakistan ഇൽ വൻ വിജയം നേടി. pakistan ന്റെ ദേശീയ അസംബ്ലിയിൽ അവർക്ക് കേവല ഭൂരിപക്ഷം ലഭിച്ചു. അവാമി ലീഗ് 162-ൽ 160 സീറ്റുകൾ നേടി വൻ ഭൂരിപക്ഷമാണ് അന്ന് കരസ്ഥമാക്കിയത്. ഇത് മുജീബുർ റഹ്മാൻ pakistan ന്റെ പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യതയും വർദ്ധിപ്പിച്ചു. എന്നാൽ പടിഞ്ഞാറൻ pakistan ഇലെ രാഷ്ട്രീയ നേതൃത്വം ഇതിനെ അംഗീകരിക്കാൻ തയ്യാറായില്ല. അന്നത്തെ പാക് പ്രസിഡന്റ് യഹ്യ ഖാൻ പുതിയ സർക്കാർ അധികാരമേറുന്നത് നീട്ടിവെക്കുകയും അവാമി ലീഗിന്റെ നേതാക്കളുമായി ചർച്ച നടത്താൻ വിമുഖത കാണിക്കുകയും ചെയ്തു. പിന്നീട് മുജീബുർ റഹ്മാനെയും സുൽഫിക്കർ അലി ഭൂട്ടോയെയും അദ്ദേഹം അറസ്റ്റ് ചെയ്തു. മുജീബുർ റഹ്മാന്റെ അറസ്റ്റിനെ തുടർന്ന് കിഴക്കൻ pakistan ഇൽ വലിയ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. അവാമി ലീഗ് കിഴക്കൻ pakistan എ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചു. പ്രതിഷേധം അടിച്ചമർത്താനായി യഹ്യ ഖാൻ കിഴക്കൻ pakistan ഇലേക്ക് സൈന്യത്തെ അയച്ചു. 1971 മാർച്ച് 25-ന് പാക് സൈന്യം ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് ആരംഭിച്ചു. അവാമി ലീഗിനെ അടിച്ചമർത്താനുള്ള ഈ നടപടി ബംഗാളികൾക്കെതിരായ ക്രൂര വംശഹത്യയായി മാറി. ഹിന്ദുക്കൾ, വിദ്യാർത്ഥികൾ, ബുദ്ധിജീവികൾ, സാധാരണക്കാർ എന്നിവരെ ലക്ഷ്യമിട്ട് കൂട്ടക്കൊല, ബലാത്സംഗം, തീവെപ്പ് എന്നിവ നടന്നു. പാക് സൈന്യത്തിന്റെ സഹായികളായ റസാക്കർമാർ ഈ ക്രൂരതകളിൽ പങ്കാളികളാകുകയും ചെയ്തു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 26,000 പേർ കൊല്ലപ്പെട്ടതായി പറയുമ്പോൾ സ്വതന്ത്ര ഏജൻസികൾ 3 മുതൽ 30 ലക്ഷം പേർ വരെ കൊല്ലപ്പെട്ടതായി കണക്കാക്കുന്നുണ്ട്. പതിനായിരക്കണക്കിന് സ്ത്രീകൾ ബലാത്സംഗത്തിനിരയായി. pakistan സൈന്യത്തിന്റെ ഈ അതിക്രമങ്ങളെ തുടർന്ന് ഏകദേശം 1 കോടിയിലധികം കിഴക്കൻ pakistan പൗരന്മാർ ഇന്ത്യയിലേക്ക് അഭയം തേടി. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വലിയ ഭീഷണിയായി മാറുകയായിരുന്നു. തുടക്കത്തിൽ india ചേരിചേരാ നയത്തിന്റെ ഭാഗമായി ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടിട്ടില്ലെങ്കിലും അഭയാർത്ഥി പ്രവാഹം രൂക്ഷമായതോടെ മനുഷ്യത്വപരമായ കാരണങ്ങളാൽ ഇന്ത്യക്ക് നിലപാട് മാറ്റേണ്ടി വന്നു. കിഴക്കൻ pakistan ഇലെ സ്വതന്ത്ര പോരാളികളായ മുക്തി ബാഹിനിക്ക് india പരിശീലനവും ആയുധവും ഉൾപ്പെടെ സഹായങ്ങൾ നൽകി. അതിന് പ്രതികാരമായി 1971 ഡിസംബർ 3-ന് pakistan ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ വ്യോമത്താവളങ്ങളിൽ ആക്രമണം നടത്തി. ഇതോടെ india പൂർണ്ണ തോതിലുള്ള സൈനിക മുന്നേറ്റം ആരംഭിച്ചു. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ജനറൽ സാം മനേക്ഷായോട് pakistan എ വളയാൻ നിർദ്ദേശിച്ചു. ഇന്ത്യൻ സൈന്യം മുക്തിബാഹിനിയുമായി ചേർന്ന് കിഴക്കൻ pakistan ഇൽ മുന്നേറ്റം നടത്തി. 1971 ഡിസംബർ 4-ന് രാജസ്ഥാനിലെ ലോങ്കേവാലയിൽ 59 പാക് ടാങ്കുകളും 2000-നും 3000-നും ഇടയിൽ ഭടന്മാരും ഇന്ത്യൻ അതിർത്തിയിലേക്ക് നീങ്ങി. മേജർ ചാന്ദ്പുരിയുടെ നേതൃത്വത്തിലുള്ള 120 പേര് മാത്രമുള്ള 23-ാം പഞ്ചാബ് റെജിമെന്റ് ശക്തമായ പ്രതിരോധം തീർത്തു.
ജയ്സാൽമീർ ബേസിൽ നിന്നുള്ള ഹണ്ടർ വിമാനങ്ങളുടെ പിന്തുണയോടെ 59 പാക് ടാങ്കുകൾ നമ്മൾ തകർത്തു. പാക് സബ്മറൈൻ PNS Ghazi INS വിക്രാന്തിനെ ആക്രമിക്കാൻ വിശാഖപട്ടണം തുറമുഖത്തേക്ക് നീങ്ങി. എന്നാൽ ഇന്ത്യൻ നാവിക ഇന്റലിജൻസിന്റെ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ INS Rajput ഗാസിയെ കണ്ടെത്തി. 1971 ഡിസംബർ 4-ന് തന്നെ ഗാസി ബംഗാൾ ഉൾക്കടലിൽ മുങ്ങി. ഇത് പാക് നാവികസേനയ്ക്ക് വലിയ തിരിച്ചടിയായി മാറുകയായിരുന്നു. അന്ന് തന്നെ ഇന്ത്യൻ നാവികസേന കറാച്ചി തുറമുഖത്ത് ആക്രമണവും നടത്തി. 3 മിസൈൽ ബോട്ടുകളും 2 കോർവെറ്റുകളും ചേർന്ന് പാക് യുദ്ധക്കപ്പലുകളായ PNS Khyber, PNS Muhafiz, മറ്റ് ചരക്ക് കപ്പലുകൾ എന്നിവയെല്ലാം തകർത്തു. ഈ ആക്രമണം pakistan ന്റെ വ്യാപാരത്തെയും സൈനിക വിതരണത്തെയും തടസ്സപ്പെടുത്തി. യുദ്ധം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങവേ സോവിയറ്റ് ഇന്റലിജൻസ് ഞെട്ടിക്കുന്ന ഒരു വിവരം പുറത്തുവിട്ടു. ബ്രിട്ടീഷ് അമേരിക്കൻ നാവികസേനകൾ ബംഗാൾ ഉൾക്കടലിലേക്ക് നീങ്ങുന്നു. 1970 ഇൻഡോ സോവിയറ്റ് ഉടമ്പടി പ്രകാരം india മോസ്കോയെ കാര്യങ്ങൾ അറിയിച്ചു. റഷ്യൻ അന്തർവാഹിനികൾ ബംഗാൾ ഉൾക്കടലിൽ പ്രത്യക്ഷപ്പെട്ടതോടെ അമേരിക്കൻ ബ്രിട്ടീഷ് കപ്പലുകൾ പിന്മാറി. ഈ നയതന്ത്ര വിജയം ഇന്ത്യക്ക് നിർണായകമായി മാറി. 1971 ഡിസംബർ 14-ന് ഇന്ത്യൻ വ്യോമസേന ധാക്കയിലെ ഗവർണർ ബംഗ്ലാവ് ആക്രമിച്ചു. ഭയന്ന ഗവർണർ രാജിവെച്ച് UN ശാന്തി പ്രതീകത്തിൽ അഭയം തേടി. ഡിസംബർ 16-ന് പാക് ജനറൽ നിയാസിയും 93,000 ഭടന്മാരും ഇന്ത്യൻ ജനറൽ ജഗ്ജീത് സിംഗ് അറോറയ്ക്ക് മുന്നിൽ കീഴടങ്ങി. ഇന്ദിരാഗാന്ധി പാർലമെന്റിൽ പ്രഖ്യാപിച്ചു, ധാക്ക ഇപ്പോൾ ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിന്റെ തലസ്ഥാനമാണ്. പിന്നീട് 1972 ഷിംല കരാർ പ്രകാരം 93,000 പാക് തടവുകാരെയും india മോചിപ്പിച്ചു. എന്നാൽ pakistan പിന്നെയും കാർഗിൽ ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ ഇന്ത്യക്കെതിരെ നടത്തുകയും പരാജയപ്പെടുകയും ചെയ്തു എന്നതും ചരിത്രം. അതേസമയം bangladesh ഇൽ നിന്നുള്ള അഭയാർത്ഥി പ്രവാഹം നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് അസമിൽ ഇന്നും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ യുദ്ധം ഇന്ത്യൻ ധീരതയുടെ പ്രതീകമായി. കരസേന, നാവികസേന, വ്യോമസേന എന്നിവ സംയുക്തമായി നടത്തിയ പോരാട്ടം pakistan ന്റെ പരാജയത്തിന് കാരണമായി. അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ശക്തമായ നേതൃത്വം ഈ യുദ്ധത്തിൽ നിർണായകമായിരുന്നു. ജനറൽ സാം മനേക് ഷായുടെ തന്ത്രപരമായ നീക്കങ്ങളും ഇന്ത്യൻ സൈന്യത്തിന് വിജയം നേടിക്കൊടുത്തു. ഈ യുദ്ധത്തിലെ വിജയം ദക്ഷിണേഷ്യൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ശക്തമാക്കി. ഇന്ത്യ പാക് ബന്ധങ്ങളിൽ ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയ 1971 ഈ യുദ്ധം കേവലമൊരു സൈനിക പോരാട്ടം മാത്രമായിരുന്നില്ല. അത് കിഴക്കൻ ബംഗാളിലെ ജനങ്ങളുടെ ദീർഘകാലത്തെ പോരാട്ടത്തിൻ്റെയും സ്വയം നിർണയാവകാശത്തിനായുള്ള അവരുടെ ആഗ്രഹത്തിൻ്റെയും ഫലമായിരുന്നു. ഇന്ത്യയുടെ ധീരമായ ഇടപെടൽ ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സഹായിച്ചു. ഇത്തരത്തിൽ 1971 ചരിത്രം ഇന്ത്യയുടെ ദേശീയ താൽപ്പര്യങ്ങൾക്കൊപ്പം Bangladesh ഉമായുള്ള പുരോഗമനപരമായ ബന്ധത്തെയും വിളിച്ചോതുന്നതാണ്. ഈ പശ്ചാത്തലത്തിൽ Bangladesh ഇനെ ഇന്ത്യക്കെതിരായ ഒരു സൈനിക സഖ്യത്തിലേക്ക് ആഹ്വാനം ചെയ്യുന്ന തരത്തിലുള്ള ഈ മുൻ മേജർ ജനറലിൻ്റെ പ്രസ്താവനകൾ ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിലുള്ള സൗഹൃദത്തിനും ആന്തരിക ഐക്യത്തിനും കൂടുതൽ ഭീഷണിയായി തീരും എന്ന് മാത്രം അവർ ഓർക്കുന്നത് നല്ലതായിരിക്കും.